ഹായ്, ഇന്ന് രണ്ട് ഓർഡർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒരു 1 kg black forest, പിന്നെ ഒരു ഹാഫ് kg ട്രഫിളാണ്. ഇതൊരു 1 kg black forest ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മീതെ ഒരു ലൈറ്റ് പേർപ്പിൾ കളർ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ബോ ആണ് വരച്ചു കൊടുക്കുന്നത്. വൈറ്റ് ക്രീമിൽ ജസ്റ്റ് ഒന്ന് പൈപ്പിംഗ് ബാഗ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല നൈസായിട്ട് കിട്ടും. ക്രീം നല്ല സ്മൂത്തായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും എന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ബോ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ. അതിന് ശേഷം ഞാൻ നെറ്റ് കൊണ്ട് ബോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വൈറ്റ് നെറ്റായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ട് നെറ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഹാപ്പി ബർത്ത്ഡേ, പിന്നെ മോളെ പേരും കൂടെ എഴുതി കൊടുത്തിട്ടുണ്ട്. കുറച്ച് വൈറ്റ് ഷുഗർ ബോളും കൂടി സ്പ്രെഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റ് ട്രഫിൾ ഹാഫ് kg ആണ്. ഒന്ന് ഗനാഷ് ഒന്ന് സ്പ്രെഡ്, എന്താ പറയുക, ഡ്രിപ്പ് ചെയ്യുന്ന രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.